Pattaramattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് കനക ചെന്നിട്ട് രണ്ട് കവിളിലും നന്ദുവിൻ്റെ മഞ്ഞൾ തേക്കുന്നുണ്ട്. എന്നിട്ട് നിനക്ക് എന്താടി ഒരു കുറവുള്ളത്? നമുക്ക് പണത്തിന് മാത്രമേ ഇച്ചിരി കുറവുള്ളൂ. നിനക്ക് പറ്റിയ നല്ലൊരു പയ്യനെ ഉടനെ തന്നെ നമ്മൾ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നന്ദു ഇങ്ങനെ കരയാണ് കേട്ടോ. മോളെ എല്ലാവരും കാണുന്നുണ്ടാവും, കണ്ണ് തുടയ്ക്കുക എന്ന് പറഞ്ഞിട്ട് കണ്ണ് തുടപ്പിക്കുകയാണ്. അങ്ങനെ നന്ദു ഉള്ളിൽ സങ്കടവും ഒതുക്കി പിടിച്ചും കൊണ്ട് പുറമെ ചിരിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്ന ഒരു കാറിനകത്ത് രണ്ടുപേര് വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുത്തെ ഡെക്കറേഷൻസ് ഒക്കെ നോക്കിയിട്ട് കണ്ടില്ലേ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് വന്നിട്ടുണ്ടായിരുന്നത് അനാമികയുടെ അച്ഛൻ പണം കൊടുക്കാനുള്ള ആളാണ്. അനാമികയുടെ അച്ഛൻ പണമില്ല പണമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാണ്. എന്നിട്ട് കല്യാണത്തിന് ഇത്രയും അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തില്ലേ, നമ്മൾ ആരാന്ന് അവന് കാണിച്ചു കൊടുക്കണം. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കല്യാണം നടത്താൻ നിർത്താൻ വേണ്ടി വരെ പറ്റൂ എന്നുള്ള കാര്യം കൂടി അവന് കാണിച്ചു കൊടുക്കണമെന്ന് പറയാണ്. അതേ സാറിന് കൂടെ വന്നുള്ള ആളും കൂടി പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഉള്ളിലേക്ക് കയറി വരികയാണ്. ഉള്ളിലാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ നയനയെയും അതുപോലെ തന്നെ ആദർശിനെ അന്വേഷിക്കുകയാണ് കേട്ടോ. എന്താ മുത്തശ്ശൻ എന്ന് ചോദിച്ചുകൊണ്ട് രണ്ടുപേരെടുത്ത് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പറയാണ്. ഇന്നത്തെ പോലെ എല്ലാ ദിവസവും നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും ഗിഫ്റ്റായിട്ട് മോതിരാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അണിയാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ നയന പറയുന്നുണ്ട്, കൈ കാണിച്ചു കഴിഞ്ഞാൽ ഇടാമായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഞാൻ കൈ കാണിക്കില്ല, നീ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെയ്യുന്നുള്ള കാര്യമാണ് കേട്ടോ ആദർശ് പറയുന്നത്. മുത്തശ്ശ ഇതാ ആദർശേട്ടൻ എന്തോ പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. നിങ്ങൾ മോതിരം ഇട്ടില്ലേന്ന് ആദർശിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ പിന്നെ ഇട്ടോളാം എന്ന് പറയാണ്. അത് പറ്റില്ല, ഇവിടുന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം കൈമാറണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ്. അങ്ങനെ ആദർശിന്റെ കയ്യിൽ നയനയും മോതിരട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നയനയുടെ കയ്യിൽ ആദർശം മോതിരട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. തുടർന്ന് നമ്മുടെ അബിയാണെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് ഒരാൾ കൊണ്ടുപോയിട്ട് കുപ്പീനകത്ത് മദ്യം മിക്സ് ചെയ്ത ഒരു ഡ്രിങ്ക്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ നീ മിക്സ് ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേന്ന് പറയാണ്. എന്നിട്ട് അവന് ക്യാഷൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പോകുന്നതിന് മുമ്പായിട്ട് മിക്സ് ചെയ്തതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് നോക്കുന്നുണ്ട്. സൂപ്പർ ആയിട്ടുണ്ടെടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവന് പറഞ്ഞു വിടുകയാണേ. അങ്ങനെ ആ കുപ്പിയും പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു വശത്തു കൂടെ നവ്യയും ഇപ്പുറത്തെ സൈഡിൽ കൂടെ ജലജയും വരുന്നത്. അബി ആകെ പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ ആദ്യം അരികിലേക്ക് എത്തുന്നത് നവ്യാണ് കേട്ടോ. നവ്യ വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഹേയ് ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയണേ. കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരെയും കൂട്ടിയിട്ട് നിങ്ങളെ ഞാൻ നാണം കെടുത്തും, നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണേ. ആ സമയത്ത് അഭിയാണെങ്കിൽ കുപ്പി ഇങ്ങനെ പുറകിൽ വെച്ചിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ചാരി നിൽക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ജലജ കണ്ടുകൊണ്ട് തന്നെയാണ് അരികിലേക്ക് ചെല്ലുന്നത്. നവ്യ പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ കണ്ടത്. നീ എന്തിനാടാ അവളെ കണ്ടിട്ട് ഇങ്ങനെ പേടിക്കുന്നത്? നിന്നെ കണ്ടുടനെ തന്നെ അവൾ നിന്നെ വിരട്ടിയിട്ട് പോവാണല്ലോ, അതിനുള്ളൊരു അവസരം നീയായിട്ട് വെച്ച് കൊടുത്തില്ലേ എന്നൊക്കെ പറയുമ്പോൾ അമ്മ അവള് ചുമ്മാ എന്നെ വിരട്ടിയിട്ട് പോകുന്നതാണ്, അവള് ചുമ്മാതൊന്നുമല്ല, നീ കുടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, അവള് ചുമ്മാ വെറുതെ പറയുന്നതാ, എന്താണ് നീ കള്ളം പറയാണെന്ന് പറഞ്ഞുകൊണ്ട് അഭിയെ അങ്ങോട്ട് പിടിക്കുന്ന സമയത്ത് ആ കുപ്പി താഴേക്ക് വീഴാണ് കേട്ടോ. കുപ്പി താഴെ വീണെന്ന് ജലജ കാണുമ്പോഴേക്കും അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തീർന്നു. കുപ്പി എടുത്തിട്ട് അഭിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താടാ ഇതെന്നുള്ള കാര്യം. അത് എന്ന് പറയുമ്പോഴേക്കും അതിൽ ഡ്രിങ്ക്സ് ആണെന്ന് മനസ്സിലാവാണ്. ഒരു പ്രാവശ്യം കുടിച്ചിട്ട് നീ അത്രയും അഭ്യാസം ഉണ്ടാക്കിയിട്ടാണ് ഇത്രയും പ്രശ്നങ്ങളായത്, പറയടാ നിനക്ക് എവിടുന്നാടാ ഇത് കിട്ടിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചെറിയച്ഛനും വലിയച്ഛനും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ് കുടിക്കാൻ വേണ്ടിയിട്ട്, അതൊന്ന് ഇച്ചിരി എടുത്തുള്ളൂ എന്നുള്ള കാര്യം പറയുകയാണേ. അമ്മ ഞാൻ കുറച്ചെന്ന് പറയുമ്പോഴേക്കും ഇനി നീ കുടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞാ നിന്നെ ഞാൻ തല്ലിക്കൊല്ലുവാടാ. എടാ നിന്റെ അടുത്ത് ഞാൻ എത്രയും വലിയ കാര്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, അതിന് ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് ഇത്രയും കെയർലെസ് ആയിട്ട് നീ എന്താ ഇങ്ങനെ നടക്കുന്നത്? ഞാൻ എപ്പോഴും നിന്റെ പുറകെ തന്നെയുണ്ട്, നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആ കുപ്പി എടുത്തിട്ടാണ് കേട്ടോ ജലജ അവിടെ നിന്ന് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഒരു സ്ഥലത്ത് സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതുവഴി അനി നടന്നു പോകുന്നുണ്ടേ. എന്താ നന്ദു നീ ഇതുവരെ റെഡിയായില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കല്യാണച്ചക്കൻ നീയല്ലേ, നീയല്ലേ റെഡിയാവേണ്ടത്, അല്ലാണ്ട് ഞാൻ റെഡിയാവുന്നതിലൊക്കെ എന്താ കാര്യം? നീ റെഡിയാവുന്നതിൽ എനിക്ക് കാര്യമുണ്ട്. നീ ഫേഷ്യലൊന്നും ചെയ്തില്ലേ അനി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദു. എന്ത് ഫേഷ്യല്, അനാമിക ഓരോരോ രാത്രി ഓരോരോ ഫേഷ്യൽ ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു, നമുക്ക് എവിടുന്ന് അതിനൊക്കെ നേരം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരുടെ സംസാരം ജലജ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് വന്നിട്ട് എന്ത് നന്ദു നിന്റെ മുഖം വല്ലാതെ ടയേർഡായിരിക്കുന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേക്കുറിച്ച് ക്ഷീണമുണ്ട്, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം പറയണേ. നീ എന്തിനാ കഴിച്ചു നന്ദു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പോവാണ് റൂമിലേക്ക് എന്ന് പറഞ്ഞിട്ട് പോകുന്ന നന്ദുവിനെ വീണ്ടും പിടിച്ചു നിർത്താൻ കേട്ടോ അബി. അങ്ങനെ പറഞ്ഞിട്ട് പോയാൽ എങ്ങനെയാന്ന് ചോദിച്ചും കൊണ്ട് തുടർന്ന് ജലജ ആലോചിക്കുന്നത് അന്ന് കനക ഡ്രിങ്ക്സ് കഴിച്ച പേരിൽ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തല്ലോ ആ ഒരു രംഗത്തെ കുറിച്ചാണ് കേട്ടോ. അന്ന് അമ്മയെ നാണം കെടുത്താന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. എന്നാ അമ്മയുടെ മോളെ നാണം പെടുത്തിയാലോ, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആ കുപ്പിയും പിടിച്ചിട്ട് നയനയും നവ്യയും ആ കനകയെയും തല കുനിച്ച് എല്ലാവരുടെയും മുമ്പിൽ നിർത്തണം. അങ്ങനെ നന്ദു ഞാൻ റൂമിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അനി ഉള്ളിലേക്ക് കയറി വരുമ്പോൾ എന്ത് പറ്റി നന്ദുവിന് ഭയങ്കര ടയേർഡായിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അതെ അവൾക്കെന്തോ സുഖമില്ലാന്ന് തോന്നുന്നു പറയണേ. അങ്ങനെയാണെങ്കിൽ ഈ ജ്യൂസ് കൊണ്ടേ കൊടുക്കുന്നു പറയുന്നുണ്ട്. അവൾക്കൊന്നും വേണ്ട എന്നാ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ നീ കല്യാണ ചെക്കനല്ലേ, നീ പറഞ്ഞു കഴിഞ്ഞാൽ അവള് കേൾക്കില്ലേ, നിന്റെ ഫ്രണ്ടാന്നല്ലേ പറഞ്ഞത്, നീ കൊടുത്തു കഴിഞ്ഞാൽ ജ്യൂസ് കുടിക്കില്ലേ, പോയി കൊണ്ടുപോയി കൊടുക്കടാ, നീ കൊണ്ടേ കൊടുക്കുന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് അനി അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് നന്ദുവിനെ ബ്രോ എന്ന് പറഞ്ഞ് വിളിച്ച് നിർത്തിയിട്ട് അത് കുടിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ജ്യൂസാണ് നീ കുടിക്കുന്നൊക്കെ പറയണേ. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നീ ഒന്ന് ഉഷാറാകും, അത് കഴിഞ്ഞാലല്ലേ നിനക്ക് എൻ്റെ കൂടെ നല്ല പോലെ നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. താൻ ഞാൻ റൂമിൽ കൊണ്ടുപോയിട്ട് കുടിക്കാം എന്ന് നന്ദു പറയുമ്പോൾ പറ്റില്ല പറ്റില്ല, നീ എന്നെ പറ്റിക്കും, ഇവിടുന്ന് എൻ്റെ കൺമുമ്പ് തന്നെ കുടിക്കുക എന്ന് പറയാണ്. അങ്ങനെ നന്ദു ആ ഡ്രിങ്ക്സ് കഴിക്കുകയാണ് കേട്ടോ. ആദ്യം ഒരു സിപ്പ് കുടിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട് കേട്ടോ, ജ്യൂസ് എന്താ ഒരു മാതിരി ഇരിക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ ജ്യൂസ് ഇങ്ങനെയല്ലേ ഇരിക്കുക, കുടിക്കുക എന്ന് പറഞ്ഞിട്ട് അത് മൊത്തം കുടിക്കുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് ജലജ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ, മൊത്തം കുടിച്ചു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദു അനിയൻ്റെ അടുത്ത് ചോദിക്കുന്നത് മതിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അതിന് മറുപടിയായിട്ട് ജലജ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, മതി, നിന്റെ കുടുംബത്തെ മൊത്തം നാറ്റിക്കാനായിട്ട് ഇത് മതി. ശരി ബ്രോ, നീ ചെല്ല്, ഞാൻ പോയി റെഡിയാവാ എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദുവിനിങ്ങനെ ചെറുതായിട്ട് കിക്കായിട്ട് വരുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ടാബ്ലറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനിക്ക് കഴിക്കാനുള്ള ഭക്ഷണം എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കനകയാണെങ്കിൽ നന്ദുവിനെ നോക്കി നടക്കുവാണ്. എന്നിട്ട് ആ ഭക്ഷണമായിട്ട് നേരെ ദേവയാനി കിടക്കുന്ന റൂമിലേക്ക് ചെല്ലുകയാണ്. ദേവയാനി നല്ല മയക്കത്തിലാണ് കേട്ടോ. ചെന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ട് നയന വിളിച്ചുണർത്തുമ്പോഴാണ് ദേവയാനി എണീക്കുന്നത്. അങ്ങനെ ഭക്ഷണം കൊണ്ടുവന്നത് കൊടുക്കുന്നുണ്ട്. കൊടുക്കുമ്പോൾ ദേവയാനിക്ക് അത് പിടിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അമ്മ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് ദേവയാനിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ നയന. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മതി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ കൊടുത്തിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ നയന. ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, നീ പൊക്കോ എന്ന് പറയണേ. ഞാൻ വെയിറ്റ് ചെയ്യണോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, നിന്നെ അവിടെ എല്ലാവരും അന്വേഷിക്കും, നീ ചെല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ആശ്വാസം ഉണ്ടെന്നും കൂടി ദേവയാനി പറയുമ്പോൾ നയന അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് കനകയാണെന്നുണ്ടെങ്കിൽ നന്ദുവിനെ കാണാഞ്ഞിട്ട് ആകെ മൊത്തം നോക്കി നടക്കുകയാണ് കേട്ടോ. നന്ദു ആണെങ്കിൽ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അനി നിന്റെ ജീവിതത്തിൽ നീ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജ്യൂസ് എനിക്ക് തന്നതാണ്. നന്ദു നന്ദുവിന്റെ പുറകെ തന്നെ ഉണ്ട് കേട്ടോ ജലജ. അവൾ എന്തെങ്കിലും പറയുന്നത് കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിങ്ങനെ നിൽക്കുകയാണല്ലോ. എന്താണോ മിക്സ് ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഒരു കുപ്പിയും കൂടി കുടിച്ചാൽ നല്ല ജോളിയാവും. എന്തായാലും അവൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മൂപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നല്ല ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ ജലജ. അങ്ങനെ നന്ദു എന്ന് പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ തൊടാൻ വേണ്ടി പോകുമ്പോഴേക്കും നന്ദു എന്ന് ഉറക്കെ ദേഷ്യത്തോടു കൂടി വിളിച്ചും കൊണ്ട് കനക അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ കനക വരുന്നത് കാണുമ്പോൾ നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കനകയ്ക്ക് ഒരു ഡൗട്ടും തോന്നരുത്, എന്തെങ്കിലും പറഞ്ഞൊപ്പിക്കണം. നന്ദു ഇതുവരെ റെഡി ആയിട്ടില്ല, അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് സാരമില്ല, ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കനക ജലജ അവിടുന്ന് പറഞ്ഞു വിടുകയാണേ. ഡേ നന്ദു, നിന്നെ ഞാൻ എവിടെയെല്ലാം നോക്കി, നീ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാണ്? ഇത് കേൾക്കുമ്പോൾ നന്ദു ചിരിക്കുകയാണേ. നീ എന്താ ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ നല്ല ജോളി ആയിട്ടുണ്ട്, നിങ്ങൾ എന്നെ തിരയാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കുട്ടിയാണോ, ഇവിടെ എന്താ എന്തോ പോലെ സംസാരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ സംസാരിക്കുള്ളൂ, ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. അങ്ങനെ കനകയ്ക്ക് സംശയം തോന്നിയിട്ട് ഇങ്ങനെ അടുത്തേക്ക് ചെന്ന് മണത്ത് നോക്കുമ്പോൾ കുടിച്ചോ നീ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതേ അമ്മ, ഒരു ബോട്ടിൽ ഫുള്ള് കുടിച്ചു. അമ്മ അനി തന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആകെ ഞെട്ടാണ് കേട്ടോ കനക. എന്താടി നീ ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് രണ്ട് കവിളത്തും അടിക്കുന്നുണ്ട് കേട്ടോ. റിസപ്ഷൻ നടക്കാൻ വേണ്ടി പോവല്ലേ, അവൻ്റെ അടുത്ത് ഞാൻ നിൽക്കണോ എന്നൊക്കെ പറയുമ്പോൾ കവിളത്ത് ഒന്നും കൂടി കൊടുത്തിട്ട് പറയുന്നുണ്ട്, നീ നാണം കെടുത്താൻ വേണ്ടി പോവാണല്ലേടി എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് പിടിച്ചോണ്ട് പോവാണേ. അങ്ങനെ അവർ പോകുന്നതിന്റെ പുറകെ തന്നെ ഉണ്ട് കേട്ടോ ജലജ. അങ്ങനെ കനക കൊണ്ടുപോയിട്ട് റൂമിൻ്റെ ഉള്ളിലാക്കുകയാണേ. അയ്യോ, ഓള് ഉള്ളിലേക്ക് കൊണ്ടുപോയല്ലോ, ഇവള് ചെയ്തത് ആരും കാണാതെ പോയല്ലോ. അങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ കല്യാണത്തിന് പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് നിന്റെ അടുത്ത് ഈ കല്യാണത്തിന് വരരുതെന്ന് പറഞ്ഞത്. എന്നിട്ട് നീ ഇപ്പൊ എന്താടി ചെയ്തു വെച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ എന്ത് ചെയ്തു എന്നാ, എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് ഞാൻ പ്രശ്നം ചെയ്യുന്നു, പിന്നെ നീ ഇങ്ങനെ വന്ന് നിന്നാൽ എന്താ അവസ്ഥ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരെങ്കിലും പ്രശ്നം ചെയ്താൽ ഞാൻ അങ്ങനെ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ബോധമില്ലാണ്ട് കിടക്കുവാണേ. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഈ ഗോവിന്ദേട്ടൻ എവിടെ പോയി കിടക്കുവാണ്? എന്തായാലും ഇവളെ ഇങ്ങനെ വിട്ടിട്ട് പോയാൽ ശരിയാവില്ല, ഈ റൂം ലോക്ക് ചെയ്തിട്ട് പൂട്ടിയിട്ട് പോവാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ പുറത്തുനിന്ന് കനക റൂം പൂട്ടിയിട്ട് പോവാണ്. കനക പോയി കഴിഞ്ഞതിന് ശേഷം ജലജ വന്ന് നോക്കുമ്പോൾ റൂം പൂട്ടിയിട്ടുണ്ട്. ഇവള് റൂം പൂട്ടിയിട്ട് പോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണേ. തുടർന്ന് റിസപ്ഷൻ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അനിയും അതുപോലെ അനാമികയും ഹാൾ സ്റ്റേജിന്റെ അവിടേക്ക് എത്തിയിട്ടില്ല. അച്ഛനമ്മമാർ തമ്മിൽ പരസ്പരം ചെറിയ ചടങ്ങുകളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനിയെയും അനാമികയും കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറയാണ്. നവ്യയും നയനയും കൂടി ചേർന്നിട്ട് അനാമികയും അതുപോലെ ആദർശും ആബിയും കൂടി ചേർന്നിട്ട് അനിയെയും കൂട്ടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് സഭയ്ക്ക് പ്രണാമമൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ അച്ഛനും അമ്മയും തന്നെ രണ്ടുപേർക്കും മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ അനാമികയുടെ അച്ഛൻ കടം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആൾക്കാർ സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ അനാമികയുടെ അച്ഛൻ കാണുന്നുണ്ട് കേട്ടോ. അച്ഛൻ്റെ മുഖം വല്ലാണ്ടാവുന്ന സമയത്ത് അനാമികയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്രയും ടെൻഷൻ ആവുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഏയ് ഒന്നുമില്ല എന്നാണ് കേട്ടോ അദ്ദേഹം പറയുന്നത്. അങ്ങനെ എല്ലാവരും സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ദേവയാനി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്, എന്തെങ്കിലും എടുത്തിട്ട് വരണോ കഴിക്കാൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിച്ചപ്പോൾ നല്ല കുറവുണ്ടെന്ന് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഓരോരോ ചടങ്ങുകളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, എല്ലാ ചടങ്ങുകളും കഴിഞ്ഞല്ലോ, ഇനി നീ അനാമികയ്ക്ക് മേടിച്ചിരിക്കുന്ന റിങ് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറയണം. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റിങ് എക്സ്ചേഞ്ച് നടത്തുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അനി നന്ദുവിനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. ആൻറ്റി നന്ദു എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെ നന്ദുവിൻ്റെ കാര്യം അനാമികയ്ക്ക് ചോദിക്കുന്ന അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അവള് റൂം വരെ പോയതാണ്, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് കനക ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് നമ്മുടെ അനിക്കും അനാമികയ്ക്കും ഗിഫ്റ്റ് കൊടുക്കുവാണ്. അതിനിടയ്ക്ക് നമ്മുടെ നയന പോയിട്ട് അനിക്കും അനാമികയ്ക്കും കൊടുക്കാനുള്ള ഗിഫ്റ്റ് എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് ആദർശിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് വരാൻ വേണ്ടിയിട്ട്. എങ്ങോട്ടായെന്ന് ചോദിക്കുമ്പോൾ അനിക്കും അനാമികയ്ക്കും വെച്ചിരിക്കുന്ന ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുകയാണേ. എന്ത് ഗിഫ്റ്റാണെന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ അവിടുന്ന് ഇപ്പോൾ കാണാനല്ലേ പോകുന്നത്, എന്തായാലും ലോറിയിലൊന്നുമല്ല കൊണ്ടുവന്നിരിക്കുന്നത്, കൈ തന്നെയാണ്. എന്തോ മറക്കാൻ പറ്റാത്ത ഗിഫ്റ്റാണെന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, ഞാൻ മറക്കില്ല പറ്റാത്ത ഗിഫ്റ്റാണെന്നുള്ള കാര്യം പറഞ്ഞത് നിങ്ങൾ മറന്നില്ല, അതുപോലെ തന്നെ ആയിരിക്കും വാ എന്ന് പറഞ്ഞിട്ട് ആദർശിൻ്റെ അടുത്ത് വരാൻ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കനകയുടെ അടുത്തും വരാൻ പറയുന്നുണ്ട്. നന്ദുവിനെയും ഗോവിന്ദനെയും നയന അന്വേഷിക്കുന്നുണ്ട്. അവർ വന്നോളും, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്, അത് കുഴപ്പമില്ല മോളെ, അവർ വന്നോളും, നീ വാ എന്ന് പറഞ്ഞിട്ട് നയനയെയും അതുപോലെ ആദർശിനെയും കൂട്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കനക. അങ്ങനെ നയന നവ്യയും വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയന തന്നെ ഇത് എൻ്റെ വക സ്പെഷ്യൽ ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ എട്ടത്തി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെന്താ ഓപ്പൺ ചെയ്ത് നോക്കുമെന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ആദർശം ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ഇത് എന്തായിരിക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ഗിഫ്റ്റ് കണ്ടിട്ട് അനി ആകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു ക്ലോക്കാണ്, പക്ഷേ ക്ലോക്കിന്റെ ഉള്ളിൽ ഫ്രെയിം പോലെ ആക്കി വെച്ചിരിക്കുന്നത് രണ്ടുപേരുടെയും ഫോട്ടോ നയന കൈകൊണ്ട് വരച്ചതാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, ഇതുവരെ എനിക്ക് വന്ന ഗിഫ്റ്റിൽ ഏറ്റവും സ്പെഷ്യൽ ഗിഫ്റ്റാണിത്. ഇവിടെ വന്ന എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടാണ് വന്നത്, പക്ഷേ നയനേട്ടത്തി മാത്രമാണ് എനിക്ക് വേണ്ടി ചെയ്തു തന്നത്. സൂപ്പർ ആയിട്ടുണ്ട് ഏട്ടത്തി എന്നുള്ള കാര്യം പറയുമ്പോൾ നയന thank you പറയുന്നുണ്ട്. ആ സമയത്ത് ആദർശിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് നല്ല ഗംഭീരമായിട്ടുണ്ടെന്നുള്ള രീതിയിൽ മുഖഭാവം കാണിക്കുകയാണ്. ഇത് കാണുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് എല്ലാവരും കൂടി ചേർന്ന് നിൽക്കുന്ന സമയത്ത് അനാമികയും അനിയും കൂടി ചേർന്നിട്ട് ആ ഗിഫ്റ്റ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഇത് കാണുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും ദേവയാനിക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞിട്ട് നയന ശരിയെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് അനാമിക പിടിച്ചു നിർത്തിയിട്ട് ഏട്ടത്തി ഗിഫ്റ്റ് സൂപ്പർ ആയിട്ടുണ്ട്, ലവ് you എന്ന് പറഞ്ഞിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.